Big boss season ഫൈവിലെ കരുത്തുറ്റ ഒരു മത്സരാർത്ഥിയായിരുന്നു ശോഭ വിശ്വനാഥൻ. എന്നാൽ ബിഗ് ബോസിൽ എത്തുന്നതിന് മുൻപ് തന്നെ ശോഭയുടെ മുഖം മലയാളികൾക്ക് പരിചിതമാണ്. തന്നെ ചതിക്കുഴിയിലാക്കിയവരെ പുറം ലോകത്തിന് മുന്നിൽ തുറന്നു കാണിച്ച് തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ശോഭയ്ക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഒരിക്കൽ എല്ലാം നഷ്ടപ്പെട്ട് ഇനി ജീവിക്കേണ്ടെന്ന് തീരുമാനിച്ച സമയം തനിക്ക് ഉണ്ടായിരുന്നുവെന്ന് പറയുകയാണ് നടി ഇപ്പോൾ. ആത്മഹത്യക്ക് ശ്രമിച്ച താൻ മരിച്ചുവെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ എല്ലാവരും കണ്ട് രക്ഷപ്പെടുത്തിയത് കൊണ്ടാണ് ഇന്നിങ്ങനെ നിൽക്കുന്നതെന്ന് പറയുകയാണ് ശോഭ. അതേസമയം ഇനി എന്തു വന്നാലും ആത്മഹത്യ ചെയ്യില്ലെന്ന് ഉറപ്പിച്ചു പറയുകയാണ് താരം. ഒരു പ്രമുഖ ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ ഈ വെളിപ്പെടുത്തൽ. കള്ളക്കേസിൽ കുരുങ്ങിയപ്പോഴും അതിനെ അതിജീവിക്കാനുള്ള ധൈര്യം തനിക്കുണ്ടായിരുന്നു. താൻ ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിന്നതിന് കാരണവും ആ ജീവിതമാണ്. എന്നാൽ ഒരിക്കൽ താൻ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നുവെന്നാണ് ശോഭ പറയുന്നത്. അന്നത്തെ സംഭവത്തെപ്പറ്റി ശോഭയുടെ വാക്കുകൾ ഇങ്ങനെ: അന്ന് താൻ മരിച്ചുവെന്നാണ് കരുതിയത്. എന്തോ ഒരു പ്രശ്നം നടന്നതിന് ശേഷം വീട്ടുകാരെല്ലാവരും ഞങ്ങളുടെ ഫ്ളാറ്റിലേക്ക് വന്ന ദിവസമാണ്. പ്രശ്നങ്ങളെക്കുറിച്ച് എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് താനും ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നുണ്ട്. ഏത് സെക്കൻഡിലാണ് ഇനി താൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, എനിക്ക് മടുത്തു എന്ന് തോന്നിയതെന്നറിയില്ല. താൻ പതിയെ എഴുന്നേറ്റ് ബെഡ്റൂമിലേക്ക് പോയി. ഷോളോ സാരിയോ എന്താണ് കയ്യിൽ കിട്ടിയതെന്ന് തനിക്കറിയില്ല. അതുകൊണ്ട് കഴുത്തിൽ കുരുക്കിട്ട് തൂങ്ങി. സ്റ്റൂൾ താഴെ വീണ ശബ്ദം കേട്ടാണ് എല്ലാവരും ഓടി വന്നത്. ചെറിയ ജനലിലൂടെ അവരെന്നെ കണ്ടു. ഇതോടെ വാതിൽ തള്ളി തുറന്ന് അകത്തേക്കെത്തി. അതോടെ ശരിക്കും അന്ന് താൻ മരണത്തെ നേരിൽ കണ്ടുവെന്ന് പറയുകയാണ് ശോഭ. വെള്ളം കുടിക്കാൻ പോലും പറ്റാതെ കുറച്ചു കാലം അതിന്റെ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വന്നിരുന്നുവെന്നും താരം പറയുന്നുണ്ട്. ആ സംഭവത്തോടെ താൻ വിശ്വസിക്കുന്ന ദൈവത്തിന് ഒരു ഉറപ്പ് കൊടുത്തുവെന്നും ഇനി ആർക്കു വേണ്ടിയും ഒന്നിനു വേണ്ടിയും താൻ ആത്മഹത്യ ചെയ്യില്ലെന്നും ഇന്ന് സംസാരിക്കാൻ പോകുന്ന വേദികളെല്ലാം ഇക്കാര്യം താൻ സംസാരിക്കാറുണ്ടെന്നും ശോഭ പറയുന്നു. വിവാഹത്തിന് ശേഷമാണ് താൻ മുൻ ഭർത്താവിനൊപ്പം ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത്. അതിന്റെ തുടക്കം അവിടെ നിന്നാണെന്ന് പറയാൻ യാതൊരു മടിയുമില്ല. ആ ബന്ധത്തിൽ നിന്ന് പുറത്തു വന്നതിനു ശേഷം സ്വന്തമായി ബിസിനസ് രംഗത്ത് സജീവമായി. അതിനിടയിൽ പരിചയപ്പെട്ട ഒരാൾ വിവാഹാഭ്യർത്ഥന നടത്തുകയും അത് നിരസിച്ചതിന്റെ പേരിൽ തന്റെ സ്ഥാപനത്തിൽ മയക്കുമരുന്ന് കൊണ്ടുവച്ച് തനിക്കെതിരെ കേസ് കൊടുക്കുകയും ചെയ്തു. മയക്കുമരുന്ന് നാനൂറ് ഗ്രാം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യം കിട്ടി. അകത്ത് കിടക്കേണ്ടി വന്നില്ല. താനല്ലാതെ ചെയ്തത് എന്ന് എത്ര പറഞ്ഞിട്ടും ആരും വിശ്വസിച്ചില്ല. സി സി ടി വി പരിശോധിക്കാൻ പറഞ്ഞിട്ടും നാർക്കോട്ടിക്സ് വിഭാഗമോ പോലീസോ അത് ചെയ്തിരുന്നില്ല. അവസാനം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിനു ശേഷമാണ് കേസ് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുന്നതും അത് തെളിയുന്നതും. ആ കേസിൽ തനിക്ക് പൂർണ്ണമായും നീതി കിട്ടിയെന്ന് വിശ്വസിക്കുന്നില്ല. പക്ഷെ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിഞ്ഞു. ഇവിടെയുള്ള നിയമങ്ങളുടെ പോരായ്മയും അന്വേഷണത്തിൽ വരുത്തുന്ന വീഴ്ചകളുമാണ് തന്നെ പോലുള്ള പല നിരപരാധികളും ശിക്ഷിക്കപ്പെടാൻ കാരണമാകുന്നതെന്ന് ശോഭ വ്യക്തമാക്കി. ആ സംഭവത്തിന് ശേഷം സമാനമായ അനുഭവങ്ങളുള്ള പലരും തന്നെ വിളിച്ചിട്ടുണ്ട് എന്നും നിരന്തരമായ പരിശ്രമത്തിലൂടെ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കൂ എന്നാണ് അവരോടൊക്കെ താൻ പറഞ്ഞിട്ടുള്ളത് എന്നും ശോഭ കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.